ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഇങ്കിങ്ക എന്നു പേരുള്ള ന്യൂസിലൻഡിലെ ഒരു ഗ്രാമത്തലവൻ ക്രിസ്ത്യാനിയായി. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് അവിടെയെത്തിയ അമേരിക്കൻ സൈനികർക്ക് അയാൾ സഹായങ്ങൾ നൽകി. അതിനു പകരമായി അവർ അയാളുടെ മകനെ ബൈബിൾ കോളേജിൽ അയച്ച് പഠിപ്പിച്ചു. യുദ്ധാനന്തരം അമേരിക്കൻ സൈന്യം അവിടം വിട്ടുപോയി. സൈനികർ അവശേഷിപ്പിച്ച തടിയും മറ്റ് സാധനങ്ങളും ഉപയോഗിച്ച് പള്ളി പണിയാൻ ഇങ്കിങ്ക തീരുമാനിച്ചു. ഒരു ഓസ്ട്രേലിയൻ മിഷണറിയെ സമീപിച്ച് ഇങ്കിങ്ക പറഞ്ഞു, ഞാൻ ഈ ഗ്രാമത്തിൽ ഒരു പള്ളി പണിയാൻ ആഗ്രഹിക്കുന്നു. അതിൽ വയ്ക്കുന്ന ഫലകത്തിൽ എന്ത് എഴുതണം? മിഷണറി ചോദിച്ചു, നിങ്ങൾ എന്താണ് മനസ്സിൽ ചിന്തിക്കുന്നത്? ഒരു കടലാസ് നിവർത്തി ഇങ്കിങ്ക എഴുതിക്കൊണ്ടുവന്നത് വായിച്ചു. ഈ ദേവാലയം ഇങ്കിങ്ക നിർമ്മിച്ചു. നിങ്ങൾ മാത്രമാണോ വേല ചെയ്തത്? ഇങ്കിങ്ക പറഞ്ഞു, അല്ല, ഗ്രാമവാസികൾ എല്ലാവരുമുണ്ട്. എങ്കിൽ അവരെപ്പറ്റിയും ഓർക്കേണ്ടതല്ലേ? ശരിയാണ്, ഞാനത് വിട്ടുപോയി. ഒരാഴ്ചയ്ക്ക് ശേഷം അയാൾ തിരിച്ചു വന്ന് എഴുതിയത് വായിച്ചു കേൾപ്പിച്ചു. ഈ ദേവാലയം ഇങ്കിങ്കായും മറ്റുള്ളവരും ചേർന്ന് ദൈവാരാധനയ്ക്ക് നിർമ്മിച്ചു. അയാളുടെ പേര് വലിയ അക്ഷരത്തിലായിരുന്നു. മിഷണറി ചോദിച്ചു, ഇതിൽ ദൈവമഹത്വത്തിനെന്നോ ദൈവാരാധനയ്ക്ക് സമർപ്പിച്ചതെന്നോ ഒരു വാക്കുമില്ലല്ലോ, അത് വേണ്ടതല്ലേ? ശരിയാണ്, ഇങ്കിങ്ക സമ്മതിച്ചു. പിന്നീട് അയാൾ എഴുതിക്കൊണ്ടുവന്നു, ഈ ദേവാലയം ഇങ്കിങ്കായും മറ്റുള്ളവരും ചേർന്ന് ദൈവാരാധനയ്ക്ക് നിർമ്മിതി ചെയ്തു. ഈ പ്രാവശ്യം ദൈവാരാധനയ്ക്ക് എന്നുള്ളത് വളരെ ചെറിയ അക്ഷരത്തിലായിരുന്നു. ഒരു സൽപ്രവൃത്തിയാണ് ചെയ്തതെങ്കിലും അതിലും സ്വന്തം പേര് മുഴുപ്പിച്ച് കാണിക്കുവാനുള്ള അയാളുടെ സാഹസത്തെപ്പറ്റി നമുക്ക് പുച്ഛം തോന്നിയേക്കാം. എങ്കിൽ നമ്മിലും അനേകർ ഈ വിധത്തിലുള്ളവരാണെന്ന് ചിന്തിക്കണം. അവരുടെ സംസാരത്തിലെ പ്രധാന നായകൻ ഞാനായിരിക്കും. അയാളുടെ നേട്ടങ്ങൾ അയവിറക്കിക്കൊണ്ടായിരിക്കും സംസാരിക്കുക. അവർ വാസ്തവത്തിൽ തങ്ങൾക്കില്ലാത്ത വിനയം നടിക്കുന്നവരാണ്. എളുപ്പത്തിൽ അവരെ മനസ്സിലാക്കുവാൻ നമുക്ക് കഴിയും. യഥാർത്ഥ വിനയം, ആദരവ്, അംഗീകാരം ഇവയെല്ലാം നേടിത്തരുന്നത് സ്വയം ജീവിതത്തിൽ സമർപ്പിക്കപ്പെടുമ്പോഴാണ്.
യാക്കോബ് ശ്ലീഹ പറഞ്ഞു, അഹങ്കാരികളെ ദൈവം എതിർക്കുന്നു, വിനീതർക്ക് അവിടുന്ന് കൃപയരുളുകയും ചെയ്യുന്നു. മത്തായി ഏഴ് രണ്ട്. നിങ്ങൾ വിധിക്കുന്ന വിധിയാൽ നിങ്ങളെയും വിധിക്കും, നിങ്ങൾ അളക്കുന്ന അളവിനാൽ നിങ്ങൾക്കും അളന്നു കിട്ടും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.